ഞാൻ ഈ ഒരു യു എഫ് ഒ ഷിപ്പ് ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട? ഒരുപാട് എപ്പിസോഡിന് മുൻപ് ആ ഒരു എപ്പിസോഡ് കണ്ടവർക്ക് ഓർമ്മ കാണും. ഇതുണ്ടാക്കാൻ ഞാൻ നല്ല പാടുപെട്ടു. അത് ഈ ഒരു ബിൽഡ് ഉണ്ടാക്കാനല്ല, ഇതിനകത്ത് ഒരു എൻഡർമാൻ ഫാർം ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. അന്ന് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇതിനകത്ത് ഒരു എൻഡർമാൻ ഫാർം സെറ്റ് ചെയ്ത് വെച്ചത്. എന്നിട്ട് ഇപ്പൊ അത് വർക്കാവുന്ന അതുമില്ല. ഇപ്പൊ താഴോട്ടിറങ്ങി നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിന്റെ മേളിൽ നിന്ന് ഇപ്പോൾ ഒന്നും വരുന്നില്ല. കാര്യം ഞാൻ ഇതിന്റെ ടോപ്പിലോട്ട് കയറിയിട്ട് ഒരുപാട് ടോർച്ച് വെച്ചിരിക്കുകയാണ്. ഇതിനെ കംപ്ലീറ്റ് ഞാൻ ഓഫ് ആക്കിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇവിടെ ഞാൻ കംപ്ലീറ്റ് ഈ ഒരു ടോർച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിനകത്ത് ഒരു എൻഡർമാൻ സ്പോൺ ആവാത്തത്. ഇതെന്താണ് വർക്ക് ആവാത്തതെന്ന് ഞാൻ ഇത് ഉണ്ടാക്കിയ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും അത് ഞാൻ പറഞ്ഞിട്ട് ഒരുപാട് ദിവസമായി. ഞാൻ ചെറുതായി നിങ്ങൾക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ചുരുക്കി പറഞ്ഞാൽ ഈ ഗെയിമിനകത്തുള്ള എൻഡർമാന് വട്ടാണ്. അവന്മാർ തോന്നുമ്പോൾ ടെലിപ്പോർട്ടായി പോകും, തോന്നുമ്പോൾ ഒരിടത്ത് തന്നെ നിൽക്കും. അപ്പൊ ഞാൻ എന്താ ഈ ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കി മേളിൽ നിന്ന് ഞാൻ ആ ഒരു ടോർച്ചെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ മേളിൽ നിന്ന് ഒരു എൻഡർമാനെല്ലാം വീണുകൊണ്ടിരിക്കും. അങ്ങനെ വന്ന് വീണ് ഏറ്റവും താഴോട്ട് വീഴുമ്പോൾ എൻ്റെ കൈ നല്ലാതെ, അതായത് എൻ്റെ ഈ ഒരു സോഡി നല്ലാതെ അവന്മാർക്ക് വേറെ എവിടെ നിന്നാ ഒരു ഡാമേജ് കിട്ടിയാലും ഇവിടെ നിന്ന് അവന്മാരെ ടെലിപ്പോർട്ടാവും. നേരെ ടെലിപ്പോർട്ടായിട്ട് ഈ ഒരു കില്ലിംഗ് ചേമ്പറിന്റെ വെളിയിലോട്ട് പോകും, ഈ ഒരു ഐലൻഡിലോട്ട് ടെലിപ്പോർട്ട് ആവും. അത് അതങ്ങനെ ടെലിപ്പോർട്ട് ആവുന്നതും കുഴപ്പമില്ല, അവന്മാരോട് ചുമ്മാ നിൽക്കണ്ടേ, അത് നിൽക്കൂല. അവന്മാർ ഓടി വന്ന് എന്നെ കൊല്ലാൻ നോക്കും. അപ്പൊ എൻ്റെ ഈ ഒരു വാള് വെച്ചിട്ടല്ലാതെ വേറെ ഏതെല്ലാം ഡാമേജ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഫോൾ ഡാമേജ്, ഫയറിന്റെ ഡാമേജ്, ആ വെള്ളത്തിലോട്ട് വീഴുമ്പോഴുള്ള ഡാമേജ്, ഇതിനകത്ത് വെച്ചിട്ട് അവന്മാർക്ക് അതിൽ ഏത് കിട്ടിയാലും ഇതിനകത്ത് അവന്മാർ ടെലിപ്പോർട്ടായിട്ട് വേറെ അങ്ങോട്ടെങ്കിലും പോകും. അപ്പൊ അതിൽ ആ ഒരു ഫോൾ ഡാമേജ് മാത്രം മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഏറ്റവും താഴെ ഒരു കോബ് വെച്ചു. ഇത് ഞാനിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മേലെ അവന്മാർ വന്ന് വീഴുമ്പോൾ ആ ഒരു ഫാൾ ഡാമേജ് കിട്ടൂല. എനിക്ക് ഇവിടെ ഇങ്ങനെ നിന്നിട്ട് അവന്മാരെ കൊല്ലാനും പറ്റും. എൻ്റെ സോഡി നിന്നിട്ടുന്ന ആ ഒരു ഡാമേജ് ആയതുകൊണ്ട് അവന്മാർ ടെലിപ്പോർട്ട് ആവാതെ ഇവിടെ നിന്നിട്ട് തന്നെ മറിച്ച് വീഴുകയും ചെയ്യും. പക്ഷേ പ്രശ്നം വന്നത് ഇതേപോലെ ഒരുപാട് ആ ഒരു എൻഡർമാൻ വന്ന് വീണ് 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 ഇതിനകത്ത് ഒരു ബ്ലോക്കിനകത്ത് തന്നെ പത്ത് ഇരുപതെണ്ണം എല്ലാം വരുമ്പോഴാണ് ആ ഒരു എൻറ്റിറ്റി ക്രാമിങ് ഉണ്ടാവുന്നത്. ആ ഒരു എൻറ്റിറ്റി ക്രാമിങ് ഉണ്ടാവുമ്പോൾ ആ ഒരു ബ്ലോക്കിനകത്ത് നിൽക്കുന്ന എല്ലാ എൻഡർമാനും ഡാമേജ് കിട്ടും. ആ ഒരു ഡാമേജിലും ഇവന്മാർ ഉടനെ ടെലിപ്പോർട്ടായിട്ട് വെളിയിൽ ഈ ഒരു ഐലൻഡിലോട്ട് അങ്ങ് പോകും. അവന്മാർ പിന്നെ എന്നെ കൊല്ലാൻ വരികയും ചെയ്യും. അപ്പോൾ ആ ഒരു പ്രശ്നം ഇതിനകത്ത് ശരിയാക്കണമെങ്കിൽ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഇതെനിക്ക് ആവശ്യം വരുമ്പോൾ മാത്രം യൂസ് ചെയ്യാൻ കണക്കിന് ആ മേലുള്ള ആ ഒരു എൻഡർമാൻ ഫാർമിന് ഒരു ഓൺ ഓഫ് സ്വിച്ച് വെക്കണം. അതൊന്ന് സെറ്റ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഞാൻ താഴോട്ട് വന്നിട്ട് ഈ ഒരു ഫാർം ഓൺ ആക്കുമ്പോൾ മാത്രം ആ ഒരു എൻഡർമാൻ വന്ന് വീണുകൊണ്ടിരിക്കും. ഇവിടെ അവന്മാർ വന്ന് വീഴുന്നതനുസരിച്ചിട്ട് ഞാൻ കൊന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ആ ഒരു എൻറ്റിറ്റി ക്രാമിങ് ഇവിടെ ഉണ്ടാവില്ല. അതിനു മുമ്പേ തന്നെ ഇവിടെ വരുന്ന കംപ്ലീറ്റ് എൻഡർമാനെ ഞാൻ കൊന്നോളും. എന്നിട്ട് എൻ്റെ ആവശ്യം കഴിയുമ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു ലെവറോ അങ്ങനെ എന്തെങ്കിലും വെച്ച് അതൊന്ന് ഞാൻ ഫ്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മേലുള്ള ഒരു എൻഡർമാൻ ഫാർം ഓഫ് ആവണം. അപ്പോൾ അതാണ് ഞാൻ ഇപ്പൊ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു ഫിക്സ്. അതിവിടെ വെച്ചിട്ട് അത് ശരിയാക്കിയാൽ മാത്രമേ എനിക്കിതിനടുത്തുള്ള ബാക്കി ബിൽഡെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ആ ഒരു ഓൺ ഓഫ് സ്വിച്ച് ഇല്ലാതെ മേലുള്ള ഒരു ടോർച്ചെല്ലാം ഞാൻ മാറ്റി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വെളിയിൽ നിന്ന് വർക്ക് ചെയ്യണമെന്ന് നിൽക്കുമ്പോൾ തന്നെ ആ ഒരു എൻഡർമാൻ ഇവിടെ വന്ന് വീണ് വീണ് ആ ഒരു എൻറ്റിറ്റി ക്രാമിങ് ഉണ്ടായിട്ട് ടെലിപ്പോർട്ടായിട്ട് അവന്മാർ വെളിയിലോട്ട് ഇറങ്ങും. എനിക്ക് ആ ഒരു പണി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി ആ ഒരു ഓൺ ഓഫ് സ്വിച്ച് വയ്ക്കാൻ വേണ്ടിയാ വേറൊരു കാര്യം കൂടെ നമുക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം ഈ എൻഡർമാൻ ഫാർം ഓൺ ആയാൽ മതിയെങ്കിൽ നമുക്കിവിടെ ഒരേ ഒരു കാര്യം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനകത്ത് ഒരുപാട് ലൈറ്റ് വെക്കണം. ഈ ഒരു സീലിംഗിൽ എവിടെയെങ്കിലും ആ ഒരു റെസ്റ്റോൺ ലാമ്പ് വെച്ചിട്ട് അതിന്റെ ആ ഒരു സ്വിച്ച് ഏറ്റവും താഴോട്ട് കൊണ്ടുപോകണം. ഞാൻ താഴെ വെച്ച ആ ഒരു റെസ്റ്റോൺ ഓൺ ആക്കുമ്പോൾ ഇവിടെയുള്ള കംപ്ലീറ്റ് ആ ഒരു റെസ്റ്റോൺ ലാമ്പ് ഓൺ ആവണം. അങ്ങനെ ഓൺ ആവുമ്പോൾ തന്നെ ഈ ഒരു ബ്ലോക്ക് എല്ലാം കംപ്ലീറ്റ് സ്പോൺ പ്രൂഫ് ആയിക്കോളും, അവിടെ ആ ഒരു വെട്ടം വീഴുന്നതുകൊണ്ട്. അപ്പോൾ ഈ ഒരു ഫാർം ഓഫ് ആവും. അപ്പോൾ ഞാൻ ഇന്ന് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിരുന്നതായിരുന്നു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ആ ഒരു റെസ്റ്റോൺ ലാമ്പ് വയ്ക്കുന്നതിനേക്കാളും നല്ലത് പുതിയ ആ ഒരു കോപ്പർ ബൾബ് വയ്ക്കുന്നതാണ്. അതിൽ നമുക്ക് ഒരേ ഒരു റെസ്റ്റോൺ സിഗ്നൽ മാത്രം ഓടിച്ചിട്ട് ഓൺ ആക്കാനും ഓഫ് ആക്കാനും നല്ല എളുപ്പമാണ്. ഞാനത് വീട്ടിലോട്ട് പോയിട്ട് എന്താണ് പരിപാടി എന്ന് പറഞ്ഞുതരാം. ഞാൻ ആദ്യം ആ ഒരു കോപ്പർ ബൾബ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം, എന്നിട്ട് എന്താണ് സംഭവം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ആവശ്യം ഈ ഒരു കോപ്പർ ബ്ലോക്കും പിന്നെ ഈ ഒരു ബ്ലേസ് റോഡും ഇതിൻ്റെ കാര്യം മറന്നു വരുത്, പിന്നെ കുറച്ച് റെസ്റ്റോണുമാണ്. ഇത് മൂന്നും വെച്ചിട്ട് നമുക്ക് ഈ ഒരു കോപ്പർ ബൾബ് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതും കുറച്ച് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഞാൻ സംഭവം പറഞ്ഞുതരാം. ഈ ഒരു റെസ്റ്റോൺ ലാമ്പ് എടുത്തിട്ട് അതിലൊന്നതാ ഇവിടെയും മറ്റേതാ ഇവിടെ അടുത്തും വെച്ചിട്ട് ഈ ഒരു ബട്ടൺ എടുത്ത് ഞാൻ ദാ ഈ ഒരു റെസ്റ്റോൺ ലാമ്പിൽ വെച്ചിട്ട് അതിൽ ഒരേ ഒരു പ്രാവശ്യം ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ പ്രസ്സാവും. അത് പ്രസ്സായിട്ട് വരുമ്പോൾ തന്നെ അത് ഓഫ് ആവുകയും ചെയ്യും. ഇങ്ങനെ മാത്രമേ നമുക്ക് ഈ റെസ്റ്റോ ലാമ്പ് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഒരു ബട്ടൺ ഞാൻ പൊട്ടിച്ചെടുത്തിട്ട് അത് ഞാൻ ദാ ഇപ്പുറത്തോട്ട് കൊണ്ടുവച്ച് ഇതിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഓൺ ആവുകയും ചെയ്യും, അതങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യും. ഈ ഒരു ഫീച്ചർ നമുക്ക് നല്ല യൂസ്ഫുൾ ആണ് ആ ഒരു ഫാർമിനകത്ത് ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഞാൻ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യണം, എന്നാൽ മാത്രമേ ഇത് ഓഫ് ആവുള്ളൂ. ആ ഒരു ഫീച്ചർ ഈ ഒരു ബൾബിനുള്ളത് നമുക്ക് നല്ല യൂസ് ആവും. അപ്പോൾ ഇന്ന് ഞാൻ ഇരുന്നിട്ട് ഈ ഒരു ബൾബ് ഒരുപാട് അങ്ങനെ ക്രാഫ്റ്റ് ചെയ്ത് ആ ഒരു എൻഡർമാൻ ഫാർം ശരിയാക്കാൻ വേണ്ടിയിരുന്നതായിരുന്നു ഞാൻ. അങ്ങനെ വീട്ടിലോട്ട് വന്നിട്ട് ആ ബൾബ് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ബ്ലേസ് റോഡ് തപ്പുന്ന ഇവിടെ ഒരിടത്തും ആ ഒരു ബ്ലേസ് റോഡ് കാണുന്നില്ല. അത് ഞാൻ ദാ ഈ ഒരു പെട്ടിക്കകത്ത് കൊണ്ടുവച്ചിട്ടുള്ള കാര്യം ഞാൻ മറന്നേ പോയി. പിന്നെ ഈ അറിഞ്ഞാത്തവർക്ക് പറഞ്ഞുതരാം, ഈ ഒരു ബ്ലേസ് റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഗെയിമിനകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു സാധനമാണ്. ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡ്രാഗനെ കൊല്ലാൻ പോകാൻ പറ്റുള്ളൂ. ഇതുവരെയായിട്ട് ഞാൻ ഇതിനു വേണ്ടി ഒരു ഫാർം ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് ഇപ്പൊ ഞാനിത് ചെയ്താ ചെയ്ത് രണ്ടും കൽപ്പിച്ച് നിന്നിരുന്നിട്ട് ഒരു ബ്ലേസ് ഫാർം അങ്ങ് റെഡിയാക്കാം. അപ്പൊ ആ ഒരു ജോലി അങ്ങ് കഴിഞ്ഞ് കിട്ടിയേനെ. പ്രത്യേകിച്ച് നിങ്ങൾക്കറിഞ്ഞ ആൾറെഡി ആ ഒരു ഡ്രാഗനെ എല്ലാം കൊന്നു കഴിഞ്ഞു പത്ത് ഇരുപത് പ്രാവശ്യം ഈ ഒരു വേൾഡിനകത്ത്. ഇനി എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു ബ്ലേസിന്റെ ആവശ്യം ആ ഒരു ബൾബ് ക്രാഫ്റ്റ് ചെയ്യാനായിരിക്കും. എനിക്കത് നല്ലോണം ഇഷ്ടപ്പെട്ട ആ ഒരു സാധനം. ഇന്ന് ഞാനിത് ക്രാഫ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഈ ഒരു ലൈറ്റ് കാണാൻ നല്ല രസമുണ്ട്. ഓ, അതിന്റെ കളർ ഇപ്പോൾ മാറിയല്ലേ. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം ഞാൻ ഈ ഒരു സ്പ്രൂസ് വെച്ചിട്ടാണ് എൻ്റെ മിക്ക ബിൽഡും ചെയ്യാറ്. അതിനകത്ത് ഈ ഒരു സംഭവം വെച്ചിട്ട് ലൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ നല്ല രസമായിരിക്കും അത്. അപ്പോൾ എനിക്ക് ഈ ഒരു സാധനം ഫ്യൂച്ചറിൽ ഒരുപാട് ആവശ്യം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്നിരുന്നിട്ട് അത് ഒപ്പിക്കാൻ വേണ്ടി ആ ഒരു ബ്ലേസ് ഫാർം ഒന്ന് റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ആ ഒരു ബ്ലേസ് ഫാർം ഒന്ന് റെഡിയാക്കാൻ വേണ്ടി അതുണ്ടാക്കേണ്ട ആ ഒരു റീസോഴ്സ് ഒന്ന് ഗ്യാദർ ചെയ്യാം. ഞാനിതാ വരുന്നത്. ഓക്കെ, അത് ഞാൻ ഒരുപാട് ഗ്യാദർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതും എടുത്തിട്ട് നേരെ നെതറിനകത്തോട്ട് കയറി ഞാൻ പണ്ട് കണ്ടുപിടിച്ച ഒരു ഫോർട്രസിലോട്ട് പോയി ഇതിനെ എനിക്കൊന്ന് ബിൽഡ് ചെയ്യാൻ തുടങ്ങിയാൽ മാത്രം മതി. ഫോർട്രസ് ഇങ്ങോട്ട് എവിടെയോ ആണ് അതോ ഇരിക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് തന്നെ ഏതോ ഒരു ഡയറക്ഷനിൽ ആ ഒരു സ്പോണറും ഉണ്ട്. ആ അത് ഇങ്ങോട്ട് എവിടെയാണ്. അയ്യോ, ഞാൻ എൻ്റെ മറ്റേ ആർമർ ഇട്ടുകൊണ്ട് വരാനുള്ളതായിരുന്നു. അത് കുഴപ്പമില്ല, പിന്നീട് വീട്ടിലോട്ട് പോകുന്നതേ ഉള്ളൂ. ആ അതായിരിക്കും അതായിരിക്കും അതായിരിക്കും. ഇനി ഇതിന് ചുറ്റിനും വേണം അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ അടുത്തായിട്ട് ആ ഒരു ഫാർം ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനു മുൻപ് ആദ്യം ചെയ്യേണ്ടത് ഇതിന് ചുറ്റിനുള്ള ഒരുപാട് ബ്ലോക്ക് ഒന്ന് പൊട്ടിച്ച് മാറ്റണം. ആ അതിനു മുൻപ് ആ ഒരു ഫയർ റെസിസ്റ്റന്റ് പോർഷൻ ഒന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നാലോ. അത് ഞാൻ ആ ഒരു which hut ഞാൻ ഉണ്ടാക്കിയിട്ട് ഇതുവരെയായിട്ട് ഞാൻ അതിനകത്തുനിന്ന് ആ ഒരു പോർഷൻ ഒന്നും ഞാൻ ബ്രൂ ചെയ്തിട്ടില്ല. വീട്ടിലോട്ട് പോയിട്ട് ഞാനതൊന്ന് ബ്രൂ ചെയ്തോണ്ട് പോവാം. അയ്യോ, അതെന്ത് പറ്റി? അവിടെ ഒരു ഡെഡ് ബോഡി ഇരിക്കുന്നു. പോയി നോക്കട്ടെ എന്താണെന്ന് അവിടെ. ഓ ബ്ലഡ്, ഓ പിന്നെയും ബ്ലഡ്, ദാ ഇവിടെ ഒരു പ്രേതം. അങ്ങനെ നമ്മൾ അതെല്ലാം കണ്ട് ഇങ്ങ് അറ്റത്തോട്ട് വരുമ്പോ ഇതായിരിക്കും എന്റെ ബ്രൂയിങ് സ്റ്റേഷൻ. ഇതോ ഒരു വിച്ച് പറഞ്ഞല്ല പോകുന്നതുണ്ട്. എന്നെ സമ്മതിക്കണം. ഇനി ഞാൻ പെട്ടെന്നൊന്ന് ബ്രൂ ചെയ്തോട്ടെ. ഓ ആൾറെഡി എന്റെ കുറച്ചിരിപ്പുണ്ട്. അത് പക്ഷെ മൂന്ന് മിനിറ്റ് ആണ്. അതെന്നാ ഒന്ന് എട്ട് മിനിറ്റ് ആക്കിയാൽ മതിയായിരുന്നല്ലോ. ഇതിനകത്ത് ഇങ്ങനെ വെച്ചിട്ട് ആ ഒരു റെസ്റ്റോൺ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നേരെ അതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, അതിന്റെ ലെങ്ത് കൂടിക്കോളും. അത് ഫുള്ളും റെഡിയായി. ഇനി ഇതും കൊണ്ടുപോയി എന്റെ ഫയറസ് ആർമർ എടുത്തിട്ട് ഒന്നും കൂടി ആ ഒരു ഫോർട്രസിലോട്ട് പോവാം. ഓക്കെ, ഫയർ പ്രൂഫ് ആർമർ ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി അങ്ങോട്ട് പോവാം. ഓക്കെ, ഞാൻ ഇങ്ങോട്ടെത്തി. ഇനി ഈ ഒരു പോർഷനും കുടിച്ചിട്ട് ഈ ഒരു ചെസ്റ്റ് പ്ലേറ്റ് വിട്ട് ഇനി ഇവിടെ നിന്ന് വർക്ക് ചെയ്യാം. ഇതിന് ചുറ്റുമുള്ള ബ്ലോക്കെല്ലാം മാറ്റി ആ അതിന് മുൻപ് ആ ഒരു സ്കെലറ്റൻ ഒന്നും ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബ്ലോക്കും കൂടെ ഇവിടെ വെച്ച് ഇതങ്ങ് അടച്ചു വെച്ചിരിക്കാം, കുറച്ചുകൂടെ ഒരു സേഫ്റ്റിക്ക്. ഇനി ഇതിന് ചുറ്റുമുള്ള ബ്ലോക്കെല്ലാം മാറ്റി നേരെ താഴോട്ട് കുഴിക്കണം. അതിന് മുൻപ് ഇതൊന്ന് മാർക്കും ചെയ്യണം. ഒരു നാല് ബ്ലോക്ക്. നമ്മൾ സാധാരണ ഒരു സ്പോണർ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ആ ഒരു ഫാർം ഉണ്ടാക്കോ അതുപോലെ തന്നെ നാല് ബ്ലോക്ക് ആ ഒരു ഗ്യാപ്പിൽ ഇതും ഒന്ന് റെഡിയാക്കണം. അതിൻ്റെ കൂടെ ഇവന്മാരെ ശല്യവും. അപ്പോൾ ഇതിന് ചുറ്റിനും ആ ഒരു നാല് ബ്ലോക്ക് ഒന്ന് മാർക്ക് ചെയ്തിട്ട് അത് കംപ്ലീറ്റ് മൈൻ ചെയ്യാൻ തുടങ്ങണം. നാല് ഓക്കെ, എല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വച്ചിട്ട് വേണം ഇതിന് ചുറ്റിനുള്ള കംപ്ലീറ്റ് ബ്ലോക്ക് എനിക്കൊന്ന് റിമൂവ് ചെയ്യാൻ. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് ചെയ്തിട്ട് ഇതാ വരുന്നത്. അത് ഇത്തിരി സമയം എടുക്കും. ഓക്കെ, അത് ഞാൻ ഇവിടെ മുഴുവനും കുഴിച്ചിട്ടുണ്ട്. മേലെ നിൽക്കണം അവന്മാരെന്നെ കൊല്ലാൻ വേണ്ടി. ഞാൻ ഇവിടെ ഈ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി അവന്മാരെല്ലാം സ്പോണായി മേലെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ പണിയെല്ലാം തീർത്തിട്ട് ഇത് പൊട്ടിച്ച് മാറ്റുന്നതാണ് സേഫ്. അപ്പോൾ ഇതിന്റെ ഒരു എൻട്രൻസ് വരാൻ പോകുന്നത് ഈ ഒരു സൈഡിലോട്ടായിരിക്കും. അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് വന്നിട്ട് നമുക്ക് കുറച്ച് പണി അവിടെ ചെയ്യാനുണ്ട്. മേലോട്ട് കയറി നാല് ലാവ ബക്കറ്റ് കയ്യിലോട്ട് എടുത്തിട്ട് അത് നാലും ഈ ഒരു നാല് കോർണറിലും അങ്ങ് ഒഴിച്ചു വെക്കണം. ഈ രണ്ടെണ്ണം ഒഴിക്കുമ്പോൾ തന്നെ ഇതാ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്നിട്ട് ഇത് ഇങ്ങനെ വന്ന് സ്റ്റോപ്പ് ആവും. ഒരു ബക്കറ്റ് ഇതാ ഇവിടെയും വേറൊന്ന് ഞാൻ എന്താ അതിന്റെ ഓപ്പോസിറ്റ് ഒഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇവിടെയും ഒഴിച്ചു കഴിഞ്ഞാൽ ഓ ഇങ്ങനെ വന്ന എൻ്റെ ആവുന്ന, ഇങ്ങനെ വന്നല്ലല്ലോ എൻ്റെ ആവാനുള്ളത്. എന്തൊക്കെയോ ഞാൻ തെറ്റിച്ചു. ഒരു ബ്ലോക്ക് ഞാൻ അങ്ങോട്ട് കൂടുതൽ മൈൻ ചെയ്തോന്നൊരു ഡൗട്ട്. ആ ഇതിപ്പോ തിരിച്ചെടുക്കണമല്ലേ. ഞാനിപ്പോ ഇതാ വരുന്നു. അതെല്ലാം ഞാൻ ശരിയാക്കി. ഇനി ഈ ഒരു ലാവ ബക്കറ്റ് എടുത്തിട്ട് ഒന്ന് ഞാൻ എന്താ ഇവിടെയും വേറൊന്ന് ഞാൻ എന്താ ഇവിടെ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ സെന്ററിൽ എനിക്ക് നാല് ബ്ലോക്ക് വയ്ക്കാൻ പറ്റാനുള്ളതാണ്. ഇത് പക്ഷെ അങ്ങനെയും വന്നില്ലല്ലോ. ഇവിടെയും കൂടി ഞാൻ ഒഴിച്ചാൽ എന്ത് സംഭവിക്കും? നടുക്ക് ഒരേ ഒരു ബ്ലോക്ക് മാത്രം വരും. ഇതും വർക്കാവാനുള്ളതാണ്. ആ അപ്പൊ ഇതിനെ മതി, ഇതിനെ മതി, കുഴപ്പമില്ല. അപ്പൊ ആ ഒരു മണ്ടന്മാരെല്ലാം വന്നിട്ട് ഈ ഒരു ബ്ലോക്കിലായിരിക്കും വന്ന് വീഴാൻ പോകുന്നത്. അപ്പൊ നേരെ കുഴിച്ച് താഴോട്ട് പോയിട്ട് ബാക്കി പണി ഇനി താഴോട്ടാണ് കുറച്ച്. ഇവിടെ നിന്ന് ഞാൻ ദാ അങ്ങോട്ട് കുഴിച്ച് പോകണം. നേരെ താഴോട്ടിറങ്ങിയിട്ട് അവന്മാർ നേരെ വന്ന് ഇവിടെ വീഴും. ഇറ്റൊമ്മൂ, ഈ ആർമർ ഞാൻ ഇടാതെ എങ്ങാനും വന്നിരുന്നെങ്കിൽ ഇപ്പൊ കാണായിരുന്നു. കറക്റ്റ് ആ ഒരു ഒറ്റ ബ്ലോക്കിൽ തന്നെ എനിക്ക് പണിയുണ്ടായിരുന്നു. ഇതാണ് മൈൻക്രാഫ്റ്റ്. ഈ ഒരു ഫയർ പ്രൂഫ് ആർമർ എങ്ങാനും ഇല്ലാതിരിക്കണമായിരുന്നു എന്നാ കാണായിരുന്നു. ഓക്കെ, അവന്മാരപ്പോ ഈ ഒരു ലെവലിൽ വന്ന് നിൽക്കണം. ഇവിടെ നിന്ന് അങ്ങോട്ട് കുഴിച്ച് പോയിട്ട് വേണം എനിക്ക് മേളിലോട്ട് കയറേണ്ടത്. ഇവിടെ എനിക്കിനി ആ ഒരു ചെസ്റ്റും വയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ചെസ്റ്റും വയ്ക്കാം. ഫസ്റ്റ് കുഴിച്ച് മേലോട്ട് കയറാം. ആ ഞാനിങ്ങെത്തി. ഇനി ഈ ഒരു ചെസ്റ്റും ഹോപ്പർ എടുത്തിട്ട് അത് ഞാൻ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ആ ഒരു ചെസ്റ്റ് ദാ ഈ ബ്ലോക്കിലിരിക്കണം. അതൊന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന്റെ മേളിൽ ഈ ഒരു ഹോപ്പർ ഇതിവിടെ ഇരിക്കണം. ഇനി അവന്മാർ വന്നിട്ട് ഈ ഒരു ഹോപ്പറിന്റെ മേളിൽ വന്ന് വീണോളും. ഇവിടെ നിന്നിട്ട് അവന്മാർ എനിക്കൊന്ന് കൊന്നാൽ മാത്രം മതി. ആ ഒരു ബ്ലേസ് റോഡെല്ലാം ഇങ്ങോട്ട് വീണോളും. അങ്ങനെ അതും റെഡിയായി. ഇനി തിരിച്ച് മേലോട്ട് കയറിയിട്ട് ഇവിടെ ഇരുന്നത് പോലെ തന്നെ ആ ഒരു ലാവയും തിരിച്ച് വെക്കണം. അതിന്റെ കൂടെ തന്നെ ഞാൻ മേലുണ്ടാക്കിയ ഒരു പ്ലാറ്റ്ഫോം അങ്ങ് പൊട്ടിച്ച് മാറ്റണം. അത് ഇത്തിരി റിസ്കി ആയിട്ടുള്ള പരിപാടിയാണ്, എന്നാലും ഞാൻ ശ്രമിക്കാം. ഈ ഒരു ലാവ ഇവിടെയും വെച്ചിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോം അങ്ങ് പൊട്ടിച്ച് മാറ്റിയാൽ മതി. ആ മണ്ടന്മാർ നേരെ താഴെ വന്ന് വീണിട്ട് അതിനകത്തോട്ട് ചെന്ന് വീണോളും. ഉവന്മാരെല്ലാം ഇവിടെ വളയുന്നുണ്ട്. ഈ കുറച്ച് ബ്ലോക്കും കൂടെ അങ്ങ് മാറ്റി കഴിഞ്ഞാൽ എല്ലാം ഓക്കെ. ഓക്കെ, ഇനി ഇതങ്ങ് ക്ലോസ് ചെയ്യാം. ഇനി ആ മണ്ടന്മാര് നേരെ താഴോട്ട് വന്നിട്ട് അതിനകത്തോട്ട് വീഴാനുള്ളതാണ്. ഞാനിതാ ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോ ആ അതാ വന്നിരിക്കുന്നതാണ്ടാ. ഇന്ന് ഇങ്ങനെ നിന്ന് കൊന്നാൽ മാത്രം മതി. ഇനി അവിടെ വന്നിട്ട് ഈ ഒരു ബ്ലേസ് റോഡെല്ലാം ഈ ഒരു പെട്ടിക്കകത്ത് തുടങ്ങി വന്നോളും. എനിക്കിനി വേറെ ഒന്നും അറിയണ്ട. യെസ്, അങ്ങനെ ഇതിന്റെ പണി കംപ്ലീറ്റ് ആയി. ഇനി കുറെ നേരം ഇവിടെ നിന്നിട്ട് ഈ ഒരു ബ്ലേസ് റോഡ് ഒരുപാട് ഒപ്പിച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം, അടുത്തൊരു ഒന്ന് രണ്ട് മണിക്കൂർ ഇവിടെ നിന്നിട്ട് ഇത് ഒരുപാടൊന്ന് ഫാർം ചെയ്യാം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ആ ഒരു എൻഡർമേ ഫാർം ഒന്ന് ശരിയാക്കാൻ നോക്കാം. ഇത് വെച്ചിട്ട് ആ ഒരു ബൾബെല്ലാം ഉണ്ടാക്കിയിട്ട്. അപ്പൊ നിങ്ങളിനി പോയിട്ട് അടുത്ത എപ്പിസോഡിൽ വാ.